സാർ, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭരണ വിഭാഗങ്ങളിലൊന്നാണ് കേരള കേരള റവന്യൂ വകുപ്പ്. ഭൂഭരണം, ദുരന്ത നിവാരണം, പൗരസേവന വിതരണം എന്നിവ സുപ്രധാനമായ പങ്കുവഹിക്കുന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നിവ ഉറപ്പുവരുത്തുകയാണ് വകുപ്പിന്റെ സുപ്രധാന ലക്ഷ്യം. സ്മാർട്ട് സേവനങ്ങൾ നൽകുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജ് ഓഫീസുകളും വില്ലേജ് ഓഫീസുകളെയും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങളും പ്രവർത്തനങ്ങളും പ്രചരിപ്പിക്കുന്നതിനും പൊതുജനങ്ങളിൽ നിന്നുള്ള ഫീഡ്ബാക്ക് നിരീക്ഷിക്കുന്നതിനുമായി ഈ ബജറ്റ് ഉൾപ്പെടുത്തിയ ഉൾപ്പെടുത്തിയ ഒരു റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ ആരംഭിക്കുന്നതാണ്. റവന്യൂ വകുപ്പിനായി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഭക്ഷ്യഭദ്രതയും പൊതുവിതരണ സമ്പ്രദായവും. ഇന്ത്യയിലെ ഏറ്റവും ഫലപ്രദവും മികച്ചതുമായ പൊതുവിതരണ സമ്പ്രദായങ്ങളിലൊന്നാണ് കേരളത്തിനുള്ളത്. യൂണിവേഴ്സൽ റേഷനിംഗ് സിസ്റ്റം നടപ്പിലാക്കുന്നതിന് സംസ്ഥാനം മുൻനിര നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ മുൻഗണനാ കാർഡ് ഉടമകൾ ഉൾപ്പെടെ തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ സംവിധാനം ലഭ്യമാക്കിയിരുന്നു. കെ എൻ എഫ് എസ് എയുടെ കീഴിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെപ്പോലും റേഷൻ വിതരണത്തിന് കീഴിൽ കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. വിദൂര പട്ടികവർഗ സങ്കേതങ്ങൾ, തീരപ്രദേശങ്ങൾ, വിദൂര പ്രദേശങ്ങൾ, പ്രതീക്ഷാ സ്ഥലങ്ങൾ എന്നിവ നേരിട്ട് മൊബൈൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നു. സാർ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് വിപണി ഇടപെടലിനുള്ള പദ്ധതിയേതര വിഭവം ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തെക്കാളും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് രണ്ട് നാല് കോടി രൂപ അധികമാണ്. ഇതിനു പുറമെ സഹകരണ മേഖലയ്ക്ക് കീഴിൽ കൺസ്യൂമർ ഫെഡ് വഴി എഴുപത്തഞ്ച് കോടി രൂപയും വിപണി ഇടപെടലിനായിട്ട് വകയിരുത്തുന്നു. സാർ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, അരി, ആട്ട, പഞ്ചസാര എന്നിവ ഉൾപ്പെടെ പതിമൂന്ന് അവശ്യ സാധനങ്ങൾ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ നൽകിക്കൊണ്ട് പൊതുവിപണിയിൽ വില നിലവാരം നിയന്ത്രിക്കുന്നതിന് സപ്ലൈകോ ഇടപെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കാലയളവിൽ നൂറ്റി നൂറ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ നവീകരിക്കാൻ ലക്ഷ്യമിടുന്നു. സപ്ലൈകോ ഔട്ട്ലെറ്റിന്റെ നവീകരണത്തിനും എന്റർപ്രൈസസ് പ്ലാനിങ്ങിനും വേണ്ടി പതിനേഴ് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, K DISC, Kerala Development and Innovation Strategy Council, Kerala Knowledge Economy Mission പരിപാടി ഗണ്യമായ പുരോഗതി കൈവരിച്ചു. കേരളത്തിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനും കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ പ്രയാണത്തെ നയിക്കുന്നതിന് ഒരു പൊതുപരിപാടിയാണ് വിജ്ഞാന കേരളം. കെ ഡിസ്കിന്റെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത lithium titanium oxide L T O battery കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് എല്ലാ സഹായവും നൽകുന്നതാണ്. ഇന്നൊവേഷൻ പ്രോഗ്രാമുകൾ, വിജ്ഞാന കേരളം പ്രോഗ്രാം എന്നിവ ഉൾപ്പെടെ കെ ഡിസ്കിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് അറുപത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനായി തിരുവനന്തപുരത്ത് ഭൂമി അനുവദിച്ചിട്ടുണ്ട്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് അഞ്ചു കോടി രൂപ വക അനുവദിക്കുന്നു. ധനകാര്യ വകുപ്പ്. Sir, G Spark, Unispark, GAIN, P F two point എന്നിവയുടെ പിന്തുണയ്ക്കായി പ്രൊജക്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കൽ, ധനകാര്യ വകുപ്പിന്റെ I T software വിഭാഗം ശക്തിപ്പെടുത്തൽ, ധനകാര്യ വകുപ്പിന്റെ ബജറ്റ് വിഭാഗം ശക്തിപ്പെടുത്തൽ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങൾക്കായിട്ട് അഞ്ച് പോയിന്റ് നാല് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, കിഫ്ബി കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ രംഗത്ത് വിസ്മയകരമായ പുരോഗതിയാണ് കിഫ്ബിയിലൂടെ സാധ്യമായത്. നാളിതുവരെ തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതി ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിനും വ്യാവസായിക പാർക്കുകൾ ഉൾപ്പെടെ ഭൂമി എടുക്കുന്നതിനായിട്ട് ഇരുപതിനായിരം കോടി രൂപ കിഫ്ബിയിലൂടെ മാറ്റിവെച്ചു. നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപയുടെ എൺപത്തി എണ്ണൂറ്റി പതിനാല് പദ്ധതികൾ ടെൻഡർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പദ്ധതികൾ കരാർ നൽകിയിട്ടുണ്ട്.
ഏഹ്, സാർ, ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു. വിവിധ മേഖലകളിൽ നടത്തിയിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. സാർ, ഏഹ്, നാളിതുവരെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മുപ്പത്തഞ്ച് കോടി രൂപ കിഫ്ബി ചെലവഴിച്ചു. അതിൽ ഇരുപത്തി എണ്ണായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയും ഈ സർക്കാരിന്റെ കാലത്താണ് സാർ ചെലവാക്കിയത്. ജി എസ് ടി വകുപ്പ്. സാർ, സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ സമീപകാല നാഴികക്കല്ലായ പരിഷ്കാരങ്ങൾ നികുതി സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും സംസ്ഥാന ഖജനാവിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. വിപുലമായ ഡാറ്റാ വിശകലനത്തിലൂടെ ജി എസ് ടി വകുപ്പിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാര്യക്ഷമമായ നിർവഹണത്തിനും തെ- തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള നയതീരുമാനത്തിനും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. ജി എസ് ടി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാനത്തിന്റെ നികുതി വരുമാനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതോടൊപ്പം കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ജില്ലയാണ് എറണാകുളം. എറണാകുളത്ത് കേന്ദ്രീകരിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി ഏഹ്, ഒരു finance tower G S T വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് അവിടെ ആര- ഏഹ്, സ്ഥാ- നിർമ്മിക്കുന്നതാണ്. അതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതായിരിക്കും. സാർ, ജി എസ് ടി സമ്പ്രദായം ഏഹ്, നിലവിൽ വന്നതോടെ നികുതി നിർവഹണ പ്രക്രിയ ആധുനിക സാങ്കേതികവിദ്യയുടെയും വിവരവിശകലനത്തിന്റെയും ഡേറ്റ അനലിറ്റിക്സ് പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ മുൻകാല ചെക്ക് പോസ്റ്റ് അടിസ്ഥാന സൗകര്യങ്ങളെ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾക്ക് ഫലപ്രദമായി പുനർവിന്യസിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. നിലവിലുള്ള പൊതു ആസ്തികൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ അന്തർ സംസ്ഥാന വ്യാപാര വിനിമയങ്ങളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനും സാധിക്കും. സാർ, ഏഹ്, ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കെ- പിന്നെ അവർ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് വൺ ടൈം ഏഹ്, സഹായമായി ഏഹ്, അഞ്ച് കോടി രൂപ ഉൾപ്പെടെ ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ ഏഹ്, വകയിരുത്തുന്നു. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി നടത്തുന്ന post graduate diploma G S ടിയെ സംബന്ധിച്ചുള്ള ഏഹ്, കോഴ്സ് എന്ന നിലയിൽ അംഗീകൃത സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് ഏഹ്, ഏഹ്, സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. സാർ, സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് ഏഹ്, എട്ട് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, എക്സൈസ് വകുപ്പ് ലഹരി, മദ്യപാനം എന്നിവയുടെ ദൂഷ്യവശങ്ങളെപ്പറ്റി വിദ്യാർത്ഥികളെയും യുവാക്കളെയും പൊതുജനങ്ങളെയും ബോധവാന്മാരാക്കുന്നതിന് സംസ്ഥാന വ്യാപകമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ വിമുക്തി മിഷന്റെ ഭാഗമായി നടത്തിവരുന്നു. ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിയിലും ഒപ്പം പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെന്ററുകളും റീജിയണൽ ഏഹ്, കൌൺസിലിംഗ് സെന്ററുകളും അടക്കമുണ്ട്. ഏഹ്, വിമുക്തി വിമുക്തി പ്രൊ- മിഷന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എക്സൈസ് വകുപ്പിനായി ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ജുഡീഷ്യറി. സാർ, ജുഡീഷ്യറിയുടെ വിവിധ കോടതികളുടെ പിന്നെ നിർമ്മ- പിന്നെ പ്രവർത്തനങ്ങൾ, നിർമ്മാണം, ആധുനികവൽക്കരണം തുടങ്ങിയ പരിപാടികൾക്കായിട്ട് ഇരുപത്തിനാല് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഏഹ്, വിവിധ ഓഫീസ് നിർമ്മാണങ്ങൾക്കായിട്ട് എഴുപത്തിയാറ് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഉം, നിയമസഭാ മ്യൂസിയത്തിലെ നിയമസഭാ സെക്രട്ടേറിയറ്റ് വിവിധ പ്രവർത്തനങ്ങൾക്കൊപ്പം നിയമസഭാ സെ- മ്യൂസിയത്തിൽ ഇ എം എസ് സ്മൃതി മണ്ഡപം സ്ഥാപിക്കുന്നതിനായിട്ട് ഒന്നേ പോയിന്റ് ഒമ്പത് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഏഹ്, നവകേരള സദസ്സ് നവകേരള സദസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ആ, അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നടത്തിനായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ഓരോ നിയോജകമണ്ഡലത്തിലും പരമാവധി ഏഴ് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഓരോ എം എൽ എക്കും ഓരോ എം എൽ എമാരും സജസ്റ്റ് ചെയ്യാവുന്നത്. Sir, Kerala Public Service Commission പബ്ലിക് സർവീസ് കമ്മീഷൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അഞ്ച് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ഉൾപ്പെടെ കേരള സർവീസ് കമ്മീഷൻ ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, Rebuild Kerala Initiative Rebuild Kerala Initiative എന്ന ബാഹ്യ സഹായ പദ്ധതിക്കായി ആയിരം കോടി രൂപ മാറ്റിവെക്കുന്നു. ലീഗൽ മെട്രോളജി വകുപ്പിന് നാല് പോയിന്റ് ഒന്ന് കോടി രൂപ വെക്കുന്നു. സർ, ട്രഷറി വകുപ്പിന് വിവിധ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടന്നു വരികയാണ്. പുതിയ ഇരുപത്തിയേഴ് ട്രഷറി കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടത്തി അറുപത്തിയേഴ് ട്രഷറികളുടെ നവീകരണം സാധ്യമാക്കി. ട്രഷറി സേവനങ്ങളുടെ വേഗതയും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുക, വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധിക സൗകര്യങ്ങൾ ഒരുക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയ്ക്കായി ട്രഷറി വകുപ്പിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, K S F E K S F ഇയുടെ അംഗീകൃത മൂലധനം നൂറ് കോടി രൂപയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടി രൂപയായി സർക്കാർ ഉയർത്തുകയുണ്ടായി. കെ എസ് എഫ് ഇയുടെ ആകെ വിറ്റുവരവ് ഒരു ലക്ഷം കോടി കഴിഞ്ഞു. ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മിസലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനിയായി കെ എസ് എഫ് ഇ മാറിയിരിക്കുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് നൂറ്റി നാൽപ്പത്തിമൂന്ന് പുതിയ ശാഖകളും ഒമ്പത് മേഖലാ ഓഫീസുകളും ആരംഭിക്കുകയും അയ്യായിരത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾ പി എസ് സി മുഖാന്തരം കെ എസ് എഫ് ഇയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. Kerala Financial Corporation Kerala Financial Corporation നൽകിയ ലോൺ തുക രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയിൽ നിന്നും ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എണ്ണായിരത്തി പന്ത്രണ്ട് കോടിയായിട്ട് വർദ്ധിക്കുകയുണ്ടായി. സർ, കെ എഫ് സിയുടെ മൂലധനത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ കൂടി വർധനവ് വരുത്തി പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ആയിരം കോടിയായിട്ട് ഉയർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് തീരുമാനിക്കുകയാണ്. സർ, അമ്പത് കോടി രൂപ വരെ സൂക്ഷ്മ ചെറുകിട സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും വരുന്ന അമ്പത് കോടി രൂപയുടെ വായ്പാ കാലാവധി രണ്ടു വർഷം കൂടി ദീർഘിപ്പിക്കുന്നു. സർ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക പദ്ധതി കെ എഫ് സി പ്രഖ്യാപിക്കുകയാണ്. മുതിർന്ന പൗരന്മാരുടെ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്ലസ്റ്ററുകളും റിട്ടയർമെന്റ് ഹബ്ബുകളും നിർമ്മിക്കുന്നതിന് ആദ്യ രണ്ട് വർഷം മൂന്ന് ശതമാനം പലിശ സബ്സിഡിയോടുകൂടി ഇരുപത് കോടി രൂപ വരെ നൽകുന്ന ഒരു പുതിയ പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഇതിനായി നൂറ് കോടി രൂപ മാറ്റിവെക്കുന്നു. സബ്സിഡി നൽകുന്നതിന് ഈ അടുത്ത വർഷം വേണ്ടി മാത്രം വരുന്നത് മൂന്ന് കോടി വേണ്ടി വരും. ചെരുപ്പ് വ്യവസായ ക്ലസ്റ്ററുകളെ സഹായിക്കാനായിട്ട് ആദ്യ രണ്ട് വർഷം രണ്ട് ശതമാനം പലിശ സബ്സിഡിയോടുകൂടി നൽകുന്ന ഒരു വായ്പാ പദ്ധതി, ഇരുപത് കോടി രൂപ വരെയുള്ള വായ്പാ പദ്ധതി കെ എഫ് സി പ്രഖ്യാപിക്കുന്നു. നൂറ് കോടി രൂപ അതിനായിട്ട് മാറ്റിവെക്കുന്നു.